മൂന്ന് പ്രാവശ്യം അങ്ങ് ചൊല്ലിയാൽ ലം യുസ്ബിഹു ഫുജാതു ബലാഇൻ ഹത്താ യുസ്ബിഹ, വൈകുന്നേരം ചൊല്ലിയാ നേരം വെളുക്കുന്നത് വരെ പെട്ടെന്നുള്ള മുസീബത്തുകൾ ഉണ്ടാവുകയില്ല. വമൻ ഖാലഹാ ഹീന യുസ്ബിഹു, രാവിലെ അത് ചൊല്ലിയാൽ സലാസ മറാത്തിൻ, മൂന്ന് തവണ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ ഹുവസ് സമീഉൽ അലീം എന്ന ദിക്ർ ചൊല്ലിയാൽ നേരം വൈകുന്നേരം വരെ അവന് പെട്ടെന്നുള്ള മുസീബത്ത് ഉണ്ടാവുകയില്ലെന്ന് ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഇനി സഹോദരന്മാരെ, വേദനയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രത്യേക ബിസ്മിയുണ്ട്. വേദനയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രത്യേക ബിസ്മി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട്, ആർക്കെങ്കിലും ഒരാൾക്ക് പനി പിടിച്ചാൽ, വേദന വന്നാൽ, ഏത് വേദന വന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ബിസ്മില്ലാഹിൽ കബീർ അഊദു ബില്ലാഹിൽ അസീം മിൻ കുല്ലി അർദിൻ ആരിൻ വമിൻ ശർരി ഹരിൻ നാർ എന്ന് പറയുന്ന ദിക്ർ പ്രത്യേകം സുന്നത്തുണ്ട്. ബിസ്മിയാണ് അതിന്റെ തുടക്കം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാൾ ചെന്നിട്ട്, നബിയേ എനിക്കിതാ ഉസ്മാൻ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, നബിയേ എനിക്ക് മുസ്ലിമായ അന്ന് മുതലേ എന്റെ ശരീരത്തിൽ ഒരു വേദനയാണ്. ഇത് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറഞ്ഞു? നിന്റെ കൈ നീ വേദനിക്കുന്ന സ്ഥലത്ത് അവിടെ വെക്കുക. വഖുൽ ബിസ്മില്ലാഹ്, നീ മൂന്ന് പ്രാവശ്യം സലാസ മറാത്ത്, മൂന്ന് പ്രാവശ്യം വേദനയുള്ള സ്ഥലത്ത് കൈവച്ചിട്ട് ബിസ്മില്ലാ എന്ന് ചൊല്ലുക. എന്നിട്ട് ഏഴ് പ്രാവശ്യം നീ ഇത് ദിക്റ് ചൊല്ലുക. അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു എന്ന് പറയുന്ന ഒരു റിവായത്തിൽ മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന് പറയുന്ന ദിക്റ് ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഉസ്മാൻ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ പലപ്പോഴും അത് ചെയ്തപ്പോൾ എന്റെ രോഗം അല്ലാഹു സുഖപ്പെടുത്തി തന്നു. ഞാനതെന്റെ കുടുംബങ്ങളോടൊക്കെ സാധാരണ കൽപ്പിക്കാറുണ്ട്. ഒരു റിവായത്തിൽ അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി സഹോദരന്മാരെ, ബിസ്മി ചൊല്ലിയിട്ടുള്ള പ്രത്യേക മന്ത്രമുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്ത് വരുന്നു. വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, യാ മുഹമ്മദ് ഇസ്തകൈത, നബിയെ തങ്ങൾക്ക് രോഗമായോ? അതേ ജിബ്രീലേ, എനിക്ക് രോഗമുണ്ട്, വേദനയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം മന്ത്രിക്കുകയാണ്, ബിസ്മില്ലാഹി അർഖീക് മിൻ കുല്ലി ദാഇ യുദീക് വമിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനി ഹാസിദിൻ അല്ലാഹു യശ്ഫീക് ബിസ്മില്ലാഹി അർഖീക്. ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മന്ത്രിക്കുകയാണ്, ബിസ്മി ചൊല്ലി മന്ത്രിക്കുകയാണ്. ബിസ്മി വല്ലാത്ത കാവലുള്ളത് തന്നെ, പടച്ചവന്റെ പേര് കൊണ്ടുള്ള കാവൽ വല്ലാത്ത കാവല് തന്നെ. അവൻ റഹ്മാനും റഹീമുമല്ലേ. അവന്റെ റഹ്മത്തിലായി ജീവിപ്പിച്ച് അവന്റെ റഹ്മത്തിലായി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരു ചെറിയ ചരിത്രം പറഞ്ഞ് ഞാൻ എന്റെ പ്രസംഗം നിർത്തട്ടെ. എന്റെ ചെറുപ്പക്കാർക്ക് എഴുന്നേറ്റ് നിൽക്കുക. അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസ് നീ ദുആ കിതാബത്തുള്ള മജ്ലിസാക്കണം റഹ്മാനേ. ഞങ്ങളെ എല്ലാ വാക്കുകളും പ്രവൃത്തികളും നിന്റെ പൊരുത്തത്തിലാക്കണം റഹ്മാനേ.
അള്ളാഹുവിന്റെ റഹ്മത്ത് വളരെ വളരെ വിശാലം തന്നെ. എത്ര തെറ്റ് ചെയ്തു പോയ ഉമ്മമാര് സദസ്സിലുണ്ടെങ്കിലും, എത്ര തന്നെ അബദ്ധം പറ്റിപ്പോയ ചെറുപ്പക്കാരുണ്ടെങ്കിലും, ഓ മക്കളെ, നിങ്ങൾ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ ഒരിക്കലും നിരാശരാകരുത് കേട്ടോ. റബ്ബ് പറഞ്ഞില്ലേ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. തെറ്റ് ചെയ്തു പോയവരോട് പറയൂ നബിയേ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങളാരും തന്നെ ആശമുറിയല്ല, നിരാശരാകല്ല, അവൻ വല്ലാത്ത കാരുണ്യമുള്ളവൻ തന്നെ. ഒരു ചെറിയ ചരിത്രം ബർക്കത്തിന് പറയുകയാണ്. ബനൂ ഇസ്രായേലിൽ ഉണ്ടായിരുന്ന ഒരു വലിയ തെമ്മാടിയായ മനുഷ്യൻ. എപ്പോൾ നോക്കിയാലും തെമ്മാടിത്തമാണ്, തെമ്മാടിത്തിൽ മുഴുകിയവനാണ്. പലരും പലതും പറഞ്ഞു നോക്കി കേൾക്കുന്നില്ല. നാട്ടുകാര് മുഴുവനും തെമ്മാടിത്തം കൊണ്ട് പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണ് ഇവന്റെ ചെറു നീങ്ങി കിട്ടാൻ. അപ്പോഴാണല്ല മൂസാ നബിക്ക് വിവരം നൽകുന്നു, ബനൂ ഇസ്രായേലിലുണ്ടൊരു തെമ്മാടിയായ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തെ നാട്ടിൽ നിന്ന് പുറത്താക്കിക്കോളൂ. അദ്ദേഹത്തെ നാട്ടിൽ നിന്ന് പുറത്താക്കി. നാട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോൾ അദ്ദേഹം ഒരു പ്രത്യേകം മറ്റൊരു നാട്ടിലെത്തി. അവിടെയുള്ള നാട്ടുകാർക്ക് ഇവനെ കൊണ്ട് ശല്യമായപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പ്രദേശത്തു നിന്നും ആരും ഇല്ലാത്ത, ഒരു മനുഷ്യനുമില്ലാത്ത നാട്ടിലേക്ക് അവനെ നാടുകടത്തി. സഹോദരന്മാരെ, ആ നാട്ടിൽ അവനിങ്ങനെ കഴിയുകയാണ്. അങ്ങനെ അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവനതാ രോഗം ബാധിക്കുന്നു. രോഗം ബാധിച്ചപ്പോൾ ആരും സഹായിക്കാനില്ല. ജനങ്ങളില്ലാത്ത പ്രദേശത്ത് നാടുകടത്തപ്പെട്ട ഈ തെമ്മാടി രോഗമായപ്പോൾ കാരുണ്യം ചൊരിക്കുന്ന റബ്ബിനോട് ഈ തെമ്മാടി ഒരൊറ്റ ദുആയാണ്, ലൗകാനത്ത് വാലിദത്തി ഹിന്ദ റസീൽ റഹിം റഹിമത്തിനി, അല്ലാഹുവേ, എന്റെ ഉമ്മയെങ്ങാനും ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ രോഗബാധിതനായി കിടക്കുന്ന എനിക്ക് എന്റെ ഉമ്മ കാരുണ്യം ചെയ്യുമായിരുന്നു. വലബക്കത്തെ അലാ മദുല്ലത്തി, എന്റെ ഈ നിന്ദ്യമായ അവസ്ഥയിൽ അവൾ കരയുമായിരുന്നു. വലൗകാന വാലിദി ഹാദിറല്ലാനനി, എന്റെ ബാപ്പയുടെ ഉണ്ടെങ്കിൽ എന്റെ കാര്യം ഏറ്റെടുത്ത് എന്നെ സഹായിക്കുമായിരുന്നു. വലൗകാനത്ത് സൗജത്തി ഹാദിറത്തല്ല ബക്കത്തെ അലാ ഫിറാഖി, എന്റെ ഭാര്യ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വിട്ടുപിരിയുന്നതിൽ അവൾ കരയുമായിരുന്നു. വലൗകാന ഔലാദി ഹാദിരീന ഇൻദീ ലബക്കൗ ഖൽഫ ജനാസതി, എന്റെ മക്കളുണ്ടെങ്കിൽ ഞാൻ എന്റെ ജനാസ കൊണ്ടുപോകുന്ന സമയത്ത് ഈ എന്റെ പേരിൽ അവരുടെ കണ്ണിൽ നിന്ന് വെള്ളമൊലിക്കുമായിരുന്നു. അവർ പറയുമായിരുന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലി വാലിദിനൽ ഗരീബ് വഈഫിൽ ആസിൽ ഫാസിഖിൽ മത്റൂദി മിൻ ബലദി ഇലാ ഖറിയത്തിൻ വമിനൽ ഖറിയത്തി ഇലാ മഫാസ. തെമ്മാടിത്തം ചെയ്തു പോയ ഞങ്ങളെ ബാപ്പ അല്ലാഹുവേ, നാട് കടത്തപ്പെട്ടിട്ട് അവിടുന്ന് തെമ്മാടിത്തം ചെയ്തിട്ട് ആരുമില്ലാത്ത പ്രദേശത്തേക്ക് നാട് കടത്തപ്പെട്ട് തെമ്മാടിയായ ദുർബലനായ ഞങ്ങളെ ബാപ്പ, ആ ബാപ്പക്ക് നീ ഒന്ന് പുറത്തു കൊടുക്കണേ എന്ന് പറയാൻ എന്റെ മക്കളുണ്ടെങ്കിൽ സാധിക്കുമായിരുന്നു. പക്ഷേ എനിക്കിവിടെ മക്കളും ഇല്ലല്ലോ, ആരും ഇല്ലല്ലോ. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് മക്കൾ ദുആ ചെയ്യുന്ന ദുആയെ സംബന്ധിച്ച് എടുത്തു പറഞ്ഞിട്ട് അതാ അദ്ദേഹം പറയുകയാണ്, അല്ലാഹുമ്മ ഖത്തഅതനി അൻ വാലിദി വസൗജതി. അല്ലാഹുവേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇവിടെ മക്കളില്ല, എന്നെ നോക്കാൻ ഇവിടെ ഭാര്യയും ബാപ്പയും ഉമ്മയുമില്ല, ഞാൻ ഈ രാജ്യത്ത് ആരുമില്ലാത്ത പ്രദേശത്ത് ഒറ്റക്കല്ലേ. അല്ലാഹുമ്മ ഖത്തഅതനി അൻ വലദി വാലിദി വ ഔലാദി വ സൗജതി. എന്റെ ഭാര്യയിൽ നിന്നും മക്കളിൽ നിന്നും ഈ എന്റെ ഉമ്മാ എന്റെ മാതാപിതാക്കളിൽ നിന്നുമൊക്കെ നീ എന്നെ മാറ്റി നിർത്തിയല്ലോ. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഫലാ തഖ്തഅനി മിൻ റഹ്മതിക്. എല്ലാ കാരുണ്യത്തിന്റെയും ഉടമസ്ഥനായ അല്ലാഹുവേ, നിന്റെ റഹ്മത്തിൽ നിന്ന് എന്നെ നീ മുറിക്കരുതേ അല്ലാഹ്. ഫഇന്നക അഹ്റഖ്ത ഖൽബി ബിഫിറാഖിഹിം. നീ അവരെല്ലാം വിട്ടുപിരിഞ്ഞു പോയതുകൊണ്ട് എന്റെ മനസ്സിനെ കരിച്ചിട്ടുണ്ടല്ലോ. ഫലാ തുഹദിഖ്നി മിൻ നാരിക ലിഅജ്ലി മഅസിയതി. എന്റെ പാപം കാരണത്താൽ നരകമാകുന്ന തീ കൊണ്ട് എന്നെ നീ കരിക്കരുതേ അല്ലാ. ഞാൻ തെറ്റുകാരൻ തന്നെ, നീ കാരുണ്യം ചെയ്യുന്ന രാജാവ് തന്നെ. അല്ലാഹുവിലേക്ക് മനസ്സ് തിരിച്ച അദ്ദേഹം രോഗബാധിതനായ സമയത്തൊരു പ്രാർത്ഥന അങ്ങ് നടത്തി. അതാ അല്ലാഹു തആല ഹൂറുല്ലീങ്ങളെ പറഞ്ഞേക്കുന്നു. ഉമ്മയുടെ കോലത്തിലും ഭാര്യയുടെ രൂപത്തിലും മക്കളുടെ കോലത്തിലും അതാ വരുന്നു. ഒരു മലക്കും വരുന്നു, ബാപ്പയുടെ കോലത്തിൽ വരുന്നു, അടുത്തിരിക്കുന്നു. അവര് ദുഃഖമതാ വ്യസനം അവരിൽ കളിയാടുന്നത് കാണുന്നു. അദ്ദേഹം പറയുന്ന, എന്റെ ബാപ്പയും ഉമ്മയും മക്കളുമൊക്കെ ഹാജരായിരിക്കുന്നുവല്ലോ, എന്റെ മനസ്സ് സന്തോഷമായി പോയി. റബ്ബേ, നീ എനിക്ക് പൊറുത്തു തരുന്ന രാജാവ് തന്നെ, കാരുണ്യം ചെയ്യുന്ന രാജാവ് തന്നെ. പടച്ചവരെ കുറിച്ച് നല്ല മനസ്സോടെ അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന് അള്ള മാപ്പ് കൊടുത്തു. മൂസാ നബി അലൈഹിസ്സലാമിന് അള്ള വഹി അറിയിക്കുന്നു, ആ മരുഭൂമിയിലുണ്ടൊരു വലിയ മരിച്ചിരിക്കുന്നു, പോയെന്ന് കൊണ്ടുപോയി മറവ് ചെയ്യണേ മൂസാ നബിയേ. മൂസാ നബി അലൈഹിസ്സലാം സമീപത്ത് ചെന്ന് നോക്കുമ്പോ നാട്ടിൽ നിന്ന് പുറത്താക്കിയ തമ്മാടിയല്ലേ മരിച്ചു കിടക്കുന്നത് കാണുന്നത്. മൂസാ നബി ചോദിക്കുന്നു, യാ റബ്ബി അമാ ഹാദ ശാബുല്ലദീ അഖ്റജതുഹു അഖ്റജതുഹു മിനൽ ബലദ്. നിന്റെ ഓർഡർ പ്രകാരം നാട്ടിൽ നിന്ന് പുറത്താക്കിയ ചെറുപ്പക്കാരനല്ലേ ഇത്? അല്ലാഹുവിന്റെ വാക്ക്, യാ മൂസാ ഇന്നി റഹിംതുഹു. മൂസാ, ഞാൻ അദ്ദേഹത്തിന് റഹ്മത്ത് ചെയ്തു. ഞാൻ അദ്ദേഹം എന്നോട് കരഞ്ഞു പറഞ്ഞപ്പോ നാടും വീടും കുടുംബവും വിട്ട് ഞാൻ ഒറ്റക്കല്ല റബ്ബേ, നിന്റെ കാരുണ്യം നീ എനിക്ക് ചൊരിക്കില്ല റബ്ബേ എന്ന നിലക്ക് എന്നോട് പറഞ്ഞപ്പോ ഞാൻ ഫകൈഫ ലാ അർഹമുഹു. അദ്ദേഹം അദ്ദേഹം ചോദിച്ചില്ലേ, എന്റെ ഉമ്മയുണ്ടെങ്കിൽ കാരുണ്യം ചെയ്യുമായിരുന്നു, ബാപ്പയും കാരുണ്യം ചെയ്യുമായിരുന്നു, മക്കളും പ്രാർത്ഥിക്കുമായിരുന്നു, ഭാര്യയും കാരുണ്യം ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ആളുകളൊക്കെ കാരുണ്യം ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് അർഹമുർറാഹിമീനായ എന്നിലേക്ക് അവൻ കൈനീട്ടിയില്ലേ? ഫകൈഫ ലാ അർഹമുഹു വഅന അർഹമു.